ഫ്രണ്ട്സ്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ന്യൂ സൈനിങ് ആയ അവരുടെ സൂപ്പർ പ്ലെയർ ജെറോ സാംപേറോയുടെ ഒരു ആ ടീമിൽ വന്ന പിന്നെ താരത്തിന്റെ ആദ്യ പ്രതികരണമാണിത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയിൽ ചേരുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇന്ത്യയിലെ എന്റെ കരിയറിലെ ഈ ആവേശകരമായ അധ്യായത്തിന് ഞാൻ തയ്യാറാണ്. ഒരു പുതിയ ലീഗിൽ കളിക്കുന്നതും ഇത്രയും ആവേശകരമായ ഒരു മേഖല പ്രതിനിധീകരിക്കുന്നതും ഞാൻ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒന്നാണ്. ഹൈലാൻഡേഴ്സിന്റെ ആരാധകരുടെ ഊർജം അനുഭവിക്കുവാനും ടീമിന്റെ വിജയത്തിന് സംഭാവന നൽകുവാനും എനിക്ക് കാത്തിരിക്കാനാവില്ല എന്നാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ന്യൂ അഡീഷനായ ജെറോ സാംപേറോ വ്യക്തമാക്കുന്നത്.